കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ സ്നേഹവന്ദനം. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് യോഹന്നാൻ എഴുതിയ സുവിശേഷം 1-ാം അധ്യായം. അത് തുടങ്ങുന്ന ഇങ്ങനെയാണ്: ആദിയിൽ വചനമുണ്ടായിരുന്നു. അതിൻ്റെ അർത്ഥം അവനൊരു സൃഷ്ടിയായിരുന്നില്ല, അവൻ സൃഷ്ടാവായിരുന്നു. വചനം സൃഷ്ടാവായിരുന്നു, അവൻ ആദിയിലുണ്ടായിരുന്നു. വചനം ദൈവത്തോട് കൂടെയായിരുന്നു. ഇപ്പോഴവൻ ആരുടെ കൂടെയാണ്? മനുഷ്യരുടെ കൂടെയാണ്. നമ്മോടുള്ള സ്നേഹത്തെ പ്രതി മനുഷ്യനായി വന്നവൻ. ദൈവസ്നേഹത്തിൻ്റെ ആഴമാണത്. നമുക്ക് വേണ്ടി ഇറങ്ങി വന്നു, തൻ്റെ പദവി വിട്ടിട്ട് ഇറങ്ങി വന്നു. അപ്പോൾ നമ്മളെ സ്നേഹിക്കാൻ ആരുമില്ല, കൂട്ടുകാരാരുമില്ല, കരുതാൻ ആരുമില്ല എന്ന് നമ്മൾ പറയുന്നത് നമ്മൾ ബൈബിൾ വായിക്കാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ അതിൻ്റെ അർത്ഥം അറിയാത്തതുകൊണ്ടാണ്. നിങ്ങൾ മനുഷ്യനാണെങ്കിൽ നിങ്ങളെ സ്നേഹിക്കാൻ ഒരാളുണ്ട്. നിങ്ങളെ സ്നേഹിച്ച് ഇറങ്ങി വന്ന, എന്നെ സ്നേഹിച്ച് ഇറങ്ങി വന്ന യേശു കർത്താവ്. വചനം ദൈവമായിരുന്നു. വചനം ദൈവമായിരുന്നു എന്നുള്ളതിൻ്റെ അർത്ഥം നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ 6-ാം വാക്യം നോക്കിയാൽ മതി. യോഹന്നാനെക്കുറിച്ച് പറയുന്നു, ദൈവം അയച്ചിട്ടൊരു മനുഷ്യൻ വന്നു. യേശുക്രിസ്തു ദൈവം അയച്ചിട്ട് വന്ന മനുഷ്യനല്ല, ദൈവം അല്ലെങ്കിൽ വചനം ശരീരമെടുത്തവനാണ്. യേശു കർത്താവ് നസ്രത്തിലെ തച്ചനെന്ന് നമ്മൾ പറയുന്ന ആള് ദൈവമാണ്. യോഹന്നാൻ സ്നാപകനെക്കുറിച്ച് പറയുന്നത് അവൻ വെളിച്ചമായിരുന്നില്ല, വെളിച്ചത്തിന് സാക്ഷ്യം പറയേണ്ടുന്നവനത്രേ. ഏത് മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന വെളിച്ചം ലോകത്തിലേക്ക് വന്നുകൊണ്ടിരുന്നു. അത് യേശു കർത്താവായിരുന്നു. വെളിച്ചം എന്നുള്ള വിഷയം പറയുന്നത് 4-ാം വാക്യത്തിലാണ്. അവനിൽ ജീവനുണ്ടായിരുന്നു. ആരിൽ? വചനത്തിൽ ജീവനുണ്ടായിരുന്നു. ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു. വെളിച്ചം ഇരുട്ടിൽ പ്രകാശിക്കുന്നു, ഇരുളോ അതിനെ പിടിച്ചടക്കിയില്ല. അപ്പോൾ നമ്മൾ കാര്യത്തിലേക്ക് വരികയാണ്. എന്തുകൊണ്ട് യേശു കർത്താവ് വരേണ്ടി വന്നു? അല്ലെങ്കിൽ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു സ്നേഹവും സഹതാപവും മനുഷ്യനോട് ദൈവം കാണിച്ചു? ഇരുട്ട് അവനെ തോൽപ്പിച്ചു. സാത്താൻ മനുഷ്യനെ തോൽപ്പിക്കുന്നു, നിരുത്സാഹപ്പെടുത്തുന്നു, തളർത്തുന്നു. മറുവശത്ത് ഏത് മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചം, നിങ്ങളെ ഉത്സാഹപ്പെടുത്തുന്ന, ഉയർപ്പിക്കുന്ന, സാത്താൻ്റെ നുണകളെ വെട്ടുന്ന വെളിച്ചത്തിൻ്റെ വാൾ. ആ വെളിച്ചത്തിൽ മനുഷ്യൻ ഇരുട്ടിനെ തോൽപ്പിച്ചു. യോഹന്നാനെക്കുറിച്ച് യേശു കർത്താവ് തന്നെ പറഞ്ഞത്, അവൻ കത്തി ജ്വലിക്കുന്നൊരു വിളക്കായിരുന്നു. നിങ്ങൾ ആ വിളക്കിൻ്റെ വെളിച്ചത്തിൽ ഉല്ലസിക്കാൻ ആനന്ദിച്ചു. കാരണം മനുഷ്യർക്ക് ഈ വെളിച്ചം കണ്ടപ്പോൾ തന്നെ വലിയൊരു സന്തോഷം തോന്നി.
അവനോടിങ്ങനെ പറ്റി നിൽക്കാൻ തോന്നി. പരിശുദ്ധ സ്ഥലത്തെ നിലവിളക്കിനോട് വേണേൽ നമുക്കതിനെ ഉപമിക്കാം. അതായിരുന്നു യോഹന്നാൻ. അവിടെ ഷോ ബ്രെഡ് ഉണ്ടായിരുന്നു, പേര് പോലെ തന്നെ അതിൻ്റെ കാഴ്ചയപ്പം അവിടം വരെ ഉള്ളായിരുന്നു മനുഷ്യൻ്റെ. ഹെബ്രായ ലേഖനം പറയുന്നു, ഇങ്ങനൊരു മുൻകൂടാരം വെച്ചിരിക്കുന്നത് തന്നെ ഒരടയാളമായിരുന്നു. ദൈവസന്നിധിയിലേക്കുള്ള വഴി വെളിപ്പെട്ടില്ല എന്ന് കാണിക്കാൻ വേണ്ടിയാണ് അത് വെച്ചിരുന്നത്. യേശു കർത്താവ് വന്നപ്പോഴോ തൻ്റെ ക്രൂശ് മരണത്തിലൂടെ അകത്തേക്കുള്ള വഴി തുറന്നു. അപ്പം നിലവിളക്കല്ല അവിടെ, ഷെഖൈനയാണ് ദൈവ തേജസ്. ഒരു സമയത്ത് ഞാൻ നഗ്നനാണെന്ന് പറഞ്ഞ് മനുഷ്യൻ ഒളിക്കാൻ കാരണമായ പാപത്തിൻ്റെ ഫലമായ ആ ലജ്ജ നീക്കാൻ ദൈവ തേജസ് വീണ്ടും തരികയാണ്. മനുഷ്യ, നീ ദൈവത്തിൻ്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ടവനാണ്. നിന്നെ തോൽപ്പിച്ച ഒരു ഇരുട്ടുണ്ട്. അതൊരു തെറ്റായ ഉപദേശമാണ്. ആ ഇരുട്ട് ഇന്നും വ്യാപരിക്കുന്നുണ്ട്. പലരും ആ ഉപദേശത്തിൽ പിടിപെട്ടിരിക്കുന്നു. പക്ഷെ പേടിക്കേണ്ട, വെളിച്ചം ഇരുട്ടിൽ പ്രകാശിക്കും. ഇരുളൊരിക്കലും വെളിച്ചത്തെ തോൽപ്പിക്കില്ല. വലിയ ഇരുട്ടാണെങ്കിലും ഒരു മിന്നാമിനുങ്ങിൻ്റെ വെളിച്ചം മതി, ആ വെളിച്ചം ഇരുട്ടിനെ തോൽപ്പിക്കും. അപ്പോൾ അതിപരിശുദ്ധ സ്ഥലത്തുനിന്ന് കൃപ എന്നൊരു ഉപദേശം കിട്ടുകയാണ്. ആ കൃപമേൽ കൃപ മനുഷ്യനെ ജയിപ്പിക്കുന്നു. കൃപയാൽ ഷെക്കൈന ദൈവ തേജസ് കിട്ടുന്നു, ഷെക്കൈനയാൽ കൃപ കിട്ടുന്നു. രണ്ടും ശരി തന്നെ. നമുക്കിവിടെ ഇങ്ങനെ വ്യാഖ്യാനിക്കാം, ആദിയിൽ വചനമുണ്ടായിരുന്നു. അപ്പോൾ ആദിയിൽ അല്ലെങ്കിൽ രാവിലെ സൃഷ്ടിച്ചു, പകലിൽ വചനം പാലിച്ചു, രാത്രിയിൽ വചനം രക്ഷിച്ചു. റോമാലേഖനം ഇതിനെക്കുറിച്ച് പറയുന്നത്, പാപം പെരുകിയെടുത്ത് കൃപ പെരുകി. ന്യായപ്രമാണം ഇല്ലാഞ്ഞൊരു കാലം ഉണ്ടായിരുന്നു. അന്ന് പാപം കണക്കിട്ടിരുന്നില്ല. പക്ഷേ പാപം കണക്കിട്ടില്ലായിരുന്നെങ്കിലും പാപത്തിൻ്റെ ഫലമായ മരണമുണ്ടായിരുന്നു. എന്തായാലും ലംഘനം പെരുകേണ്ടതിന് ന്യായപ്രമാണം ഇടയ്ക്ക് കയറി വന്നു. പാപം അങ്ങ് പെരുകി, അക്കൗണ്ടബിളായി മനുഷ്യൻ. പക്ഷെ വചനം പറയുന്നു, ഇരുട്ടെത്ര കൂടിയോ വെളിച്ചം അത്രയും വർദ്ധിച്ചു. നിങ്ങളുടെ ജീവിതത്തിൽ ഇരുട്ട്, പ്രതിസന്ധികൾ, ബുദ്ധിമുട്ടുകൾ, അത് നന്മയ്ക്കാണ്. ചിലത് ദൈവം അനുവദിക്കുന്നതാണ്. എല്ലാവരും സത്യാന്വേഷികളായിട്ടല്ല ദൈവത്തെ കണ്ടെത്തുന്നത്. മനുഷ്യൻ്റെ ആവശ്യങ്ങൾ, ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, ശത്രുക്കൾ, ദൈവ ആ സാഹചര്യങ്ങളെ ദൈവത്തെ കണ്ടെത്താനുള്ള മാർഗമായിട്ട് ഉപയോഗിക്കുന്നു. അങ്ങനെ കണ്ടെത്തിയവൻ പാടുന്ന പാട്ടാണിത്. വെളിച്ചം ഇരുട്ടിൽ പ്രകാശിക്കുന്നു, ഇരുളോ അതിനെ പിടിച്ചടക്കിയില്ല. കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. സ്വർഗം സഹായിക്കട്ടെ.
വചനത്തിൻ്റെ ആഴങ്ങൾ ഗ്രഹിപ്പാൻ, ദൈവസ്നേഹത്തിൻ്റെ ആഴം ഗ്രഹിപ്പാൻ, വചനത്തിൻ്റെ ആനുകൂല്യങ്ങൾ അനുഭവിപ്പാൻ, ഇരുട്ടിനെ തോൽപ്പിക്കാൻ, ജയാളികളാകുവാൻ സ്വർഗം സഹായിക്കട്ടെ. ആമേൻ.